ശത്രുക്കളുണ്ട് എങ്ങനെയാ ശത്രുക്കൾ ഉണ്ടാകുന്നത് നിങ്ങളുടെ വീട്ടിൽ നല്ല ഒരു വണ്ടി മേടിച്ചാൽ മതി കുറച്ചുപേര് ചുമ്മാ ശത്രുക്കളാകും ഒന്നും ചെയ്യണ്ട നിങ്ങൾ ഒരു രണ്ടേക്കർ പറമ്പ് മേടിച്ചേക്ക് കുറച്ചുപേര് നിങ്ങളോട് മിണ്ടാതാകും ഒരു സ്ഥല കച്ചവടം നടത്തുന്ന ബ്രോക്കർ പറയുവാണ് ഒരു കച്ചവടം നടത്തിയപ്പോ തന്നെ കുറച്ചുപേരെ ഭയങ്കര ശത്രുക്കളാണ് നമ്മൾ പറയില്ല ഒന്നും ചെയ്തിട്ടില്ല ഞാൻ ഒരു തെറ്റും ചെയ്യാൻ പോയിട്ടില്ല അവരെന്തിനാ ചുമ്മാതെ ഉണ്ടാവും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇവിടുന്ന് പറന്ന് ഒരു രാജ്യത്തേക്ക് പോയി എന്ന് കേൾക്കുമ്പോ ചുമ്മാ കൊറച്ചുപേര് ശത്രുക്കളാവും എല്ലാവർക്കും ഉണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഇപ്പൊ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം ദൈവമേ എല്ലാ വിപത്തുകളിൽ നിന്ന് എന്നെ രക്ഷിക്കണേ കാരണം അറിയാമോ ദൈവം വചനം സ്വീകരിക്കുന്ന വ്യക്തി ആ വ്യക്തിയിൽ വരുന്നത് ഒരു തീയാണ് ബൈബിൾ വചനം ജറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി മൂന്ന് പറയുന്നു എന്റെ വചനം തീ പോലെയാണെന്ന് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ പാറിപ്പറക്കുന്ന ഈച്ച തീയോട് ചങ്ങാത്തം കൂടുന്നത് തീയോട് കളിക്കാൻ നിക്കത്തില്ല അത് ഓടിപ്പോ അപകടമാണെന്നറിയാം ദൈവവചനം തീയാണ് ആ തീ അകത്ത് പറ്റി പിടിക്കുമ്പോ അതെല്ലാ അനർഥങ്ങളിൽ നിന്നും എല്ലാ വിപത്തുകളിൽ നിന്നും നിന്നെ സംരക്ഷിക്കാനും സൂക്ഷിക്കാനും नयन तुडंगू